നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പും തക്കാളിക്കറിയാണ്. അപ്പൊ നമുക്ക് തക്കാളിക്കറി ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അത് കറിവേപ്പില, വെളുത്തുള്ളി, വലിയുള്ളി, മുളക് കേട്ടോ. ഇത് വന്നിട്ട് തക്കാളി കറിയിൽ ഉണ്ടാക്കാൻ തക്കാളി. ഇനി എങ്ങനെ ഉണ്ടാക്കാനെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആയിട്ട് എണ്ണ ഒഴിക്കാം. അപ്പൊ നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മള്. നന്നായി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തതായി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഞാൻ ഉണ്ടാക്കണ സ്പെഷ്യലാണ് കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പൊ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇങ്ങനെ വഴക്കിയെടുത്ത് കൊടുക്കാം കേട്ടോ. അത് എന്താണ്, മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്ന സമയത്ത് നല്ലൊരു ആ ഒരു പരുവത്തിലായി കിട്ടുന്നുണ്ട്. ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേട്ടാ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. അപ്പൊ നമുക്കിത് അടച്ചു കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു തക്കാളി നല്ലൊരു വെന്ത് കിട്ടണം. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറി ലേശം ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. ട്രൈ ചെയ്ത് നോക്കണേ. ബൈ. ആപ്പ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ ഇനി. അപ്പൊ നമുക്ക് അതിനായിട്ട് എണ്ണ നല്ലോണം തേച്ച് കൊടുക്കാം. അപ്പൊ നമുക്ക് ആപ്പ് ഉണ്ടാക്കാൻ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കതിനെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കാരണം നല്ലോണം വെന്ത് കിട്ടുമ്പോ. അപ്പൊ നമ്മുടെ ആപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആപ്പം റെഡിയാണ് കേട്ടോ ഗൈസ്.